കലി മാറാതെ കുത്തിയൊഴുകി വന്ന പുഴയ്ക്ക് മുകളിലൂടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് മറുകരയിലേക്കെത്തുമ്പോൾ നമ്മുടെയെല്ലാം ഉള്ള് പിടയുകയായിരുന്നു. ഇത് നിഖിൽ, വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിലെ ഫയർ ആൻഡ് ഓഫീസറാണല്ലേ? ആ കുഞ്ഞിനെ അമ്മ നിങ്ങൾക്ക് തന്നതാണോ, നിങ്ങളുടെ കയ്യിൽ തന്നെയാണോ?
അല്ല, അത് എന്ന് പറഞ്ഞാൽ അപ്പം ഡോക്ടറെ നിർദ്ദേശമാണ്. ഡോക്ടർ പറഞ്ഞു നമുക്കൊരു കൊട്ടയിലാക്കാം, ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊട്ടയിൽ നമ്മൾ കുട്ടീനെ സേഫായിട്ട് വെച്ചു. കുട്ടീൻ്റെ ഉമ്മ ഡോക്ടറെ കയ്യിൽ കൊടുത്തപ്പം തന്നെ കുട്ടി കുറച്ച് കാലം കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കരച്ചിലൊക്കെ നിർത്തി കൊട്ടയിൽ കിടന്ന് ആൾ മുകളിലോട്ട് ആകാശമൊക്കെ നോക്കി ഇരിക്കുകയാണ്. അതൊന്നും അറിയുന്നില്ലല്ലോ കുട്ടി. അപ്പം പിന്നെ കുട്ടീൻ്റെ ഉമ്മ എന്നോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് പേടിയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇല്ല, പേടിയൊന്നുമില്ല, ഞങ്ങളെ ഫയർഫോഴ്സുകാരെ ഞങ്ങൾക്ക് ധൈര്യമാണെന്ന് പറഞ്ഞു. ഉമ്മ, ഇനിയിപ്പോൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഈ കുട്ടീനെ ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുട്ടീനെ സുരക്ഷിതമായിട്ട് അവിടെ എത്തിക്കുന്നുള്ളൊരു വാക്ക് കൊടുത്തു. അപ്പം ഉമ്മേനെ നമ്മൾ ആദ്യം എത്തിച്ചു. അതിനുശേഷം നമ്മളിവിടുന്ന് റോപ്പിൽ വഴി ഞാൻ കുട്ടീനെ എടുത്തിട്ട് നമ്മളെ ഒരു ഹാർനസിന് ചേർന്നിട്ട് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി. ഒരു ഇളക്കം പോലും സംഭവിക്കാണ്ട് വേണം നമ്മളെത്താൻ. കാരണം വെച്ചാൽ ചെറിയ കുട്ടിയാണ്.
തീർച്ചയായും നിഖിലെ, അതായത് അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് നിഖിലിന് കിട്ടിയ ധൈര്യം എന്ന് തോന്നുന്നു.
ആ അതൊരു നമ്മളൊരു വാക്ക് കൊടുത്താണല്ലോ, നമ്മൾ വാക്ക് കൊടുത്തത് കാരണം നമ്മുടെ ടീമിൻ്റെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ കൊടുത്തത്. എനിക്കിപ്പോൾ എൻ്റെ ഒരു ചെറിയ മോളുണ്ട് വീട്ടിൽ. അപ്പം എൻ്റെ മോള് രണ്ട് മാസം പ്രായമായ സമയത്ത് പോലും ഞാൻ ഇരുന്നിട്ടാണ് കുട്ടീനെ എടുക്കാറ്. പക്ഷേ നിന്നിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ. പോകുന്ന സമയത്തൊരു പകുതി എത്തിയ സമയത്തൊക്കെ നമുക്ക് ചെറിയൊരു വൈകാരികമായിട്ടുള്ളൊരു ഇത് തോന്നും, ഒരു ടെൻഷനല്ല, എന്താ പറയുക, ആ ഒരു ഫീൽ വന്നു. അപ്പം താഴെയാണെങ്കിൽ കുത്തി ഒഴുകുന്ന ഒരു ഒഴുകുന്ന ഒരു പുഴയാണ്. നമ്മൾ സേഫ് സോണായ നമ്മുടെ ടീമിൻ്റെ അടുത്ത് എത്തിയ സമയത്താണ് ശരിക്കും ശ്വാസം വീണത്. പിന്നെ നമ്മൾ അറിയാണ്ട് ഈ കരയിലെത്തിയ സമയത്ത് ആ എത്തിയല്ലോ എന്നുള്ള ഒരു ഇതിൽ നമ്മളറിയാണ്ട് ആ ഒരു കൊട്ട ബാസ്ക്കറ്റിൽ ഉമ്മ വെച്ച് പോയി. മനുഷ്യനുണ്ടാവുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മളെ ടീമിലുള്ള ടീമിനെ ഏൽപ്പിച്ചു. അവർ സേ സുരക്ഷയായിട്ട് ഡോക്ടേഴ്സിനെയും അവരെ കുട്ടീൻ്റെ ഉമ്മേനെയും കൂട്ടിപ്പോയി.
പിറകെ തന്നെ ഉമ്മയും. ജോം ടി കെക്കൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.